ഒരു മേഖലയിലല്ല, മൂന്ന് മേഖലയിലാണ് ഞാൻ സഞ്ചരിച്ചത്. ഒന്ന് ബോഡി ബിൽഡിംഗ്, പോലീസ്, സിനിമ. ഈ മൂന്നും എൻ്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹങ്ങളായിരുന്നു. ആ മൂന്ന് തരത്തിലേക്കും എനിക്ക് എന്നെ കഴിയുന്ന വിധത്തിൽ ഉയരത്തിലെത്താൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. ബോഡി ബിൽഡിങ്ങിൽ ഞാൻ ചെറുപ്പം മുതലേ ആഗ്രഹിച്ചിരുന്നതാണ് ഒരു ബോഡി ബിൽഡറാണെന്ന്. അന്നൊന്നും യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു സ്ഥലത്തായിരുന്നു, വയനാട്ടിലായിരുന്നു എൻ്റെ ജീവിതം. പക്ഷേ ഞാൻ പോലീസിൽ ചേർന്നതിന് ശേഷം തലശ്ശേരിയിൽ വെച്ചാണ് ആദ്യമായി ഒരു ജിംനാസ്റ്റിക്കിൽ പോകുന്നത്. അതിനുശേഷം ആ മത്സര രംഗത്തേക്ക് വന്നു. എൺപത്തി ഒന്നിൽ മിസ്റ്റർ കോഴിക്കോട്, എൺപത്തിരണ്ടിൽ മിസ്റ്റർ കേരള, എൺപത്തി മൂന്നിൽ മിസ്റ്റർ സൗത്ത് ഇന്ത്യ, എൺപത്തിനാലിൽ മിസ്റ്റർ ഇന്ത്യ. രണ്ട് പ്രാവശ്യം കൂടി Mister South India eighty six and eighty സെവനിൽ മിസ്റ്റർ സൗത്ത് ഇന്ത്യയായി. രണ്ടാം തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മിസ്റ്റർ ഇന്ത്യ പട്ടം കിട്ടി. അതിനുശേഷം ഇന്റർനാഷണൽ ഏഷ്യൻ മീറ്റിൽ പങ്കെടുത്തു. ജക്കാർത്തയിൽ വെച്ച് നടന്ന മത്സരത്തിൽ പങ്കെടുത്തു. ബോഡി ബിൽഡിംഗ് അവിടെ ഇവിടെ. അത് കഴിഞ്ഞ് സിനിമ, രാജൻ പറഞ്ഞ കഥ എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു. നമ്മുടെ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ ഭർത്താവ് മണിസ്വാമിയായിരുന്നു അതിന്റെ ഡയറക്ടർ. ആ സിനിമയാണ് തുടക്കം കുറിച്ചത് അഭിനയത്തിൽ. ആ സിനിമയിൽ തന്നെ രാജനെ ഉരുട്ടുന്ന പോലീസായിട്ടാണ് അഭിനയിച്ചത്. വില്ലൻ വേഷത്തിൽ കൂടെ തന്നെയാണ് കടന്നു വന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി മുതലായ ചിത്രങ്ങളിൽ മുന്നൂറിൽ പരം സിനിമകൾ അഭിനയിച്ചു. അമ്പതാം അമ്പതാം വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സിനിമയിൽ. അപ്പോൾ അതിന്റെ ഒരു ആഘോഷ പരിപാടി അടുത്ത് തന്നെ കോഴിക്കോട് വെച്ചുണ്ടാവും. പിന്നെ പോലീസിൽ ഞാൻ മലബാർ സ്പെഷ്യൽ പോലീസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ, അതായത് എംപ്ലോയ്മെന്റിന്റെ ലാസ്റ്റ് ബാച്ച്, അതായത് പിന്നീട് പി എസ് സി ആണ് വന്നത്. എംപ്ലോയ്മെന്റ് ലാസ്റ്റ് ബാച്ചിലാണ് ഞാൻ പോലീസ് കോൺസ്റ്റബിളായി ചേർന്ന് മലബാർ സ്പെഷ്യൽ പോലീസിൽ നിന്നും പിന്നെ ലോക്കലിൽ പോയി മിസ്റ്റർ ഇന്ത്യ എന്റെ പ്രൊമോഷൻ കിട്ടി. അങ്ങനെ ഒരു ഓഫീസറായിക്കൊണ്ട് പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ പറ്റി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ റിട്ടയർ ചെയ്തു. ഇപ്പോഴും നമ്മുടെ ബോഡി ബിൽഡിങ്ങിന് മത്സരത്തിന് പോകുന്നില്ലെങ്കിലും ആ ഫിറ്റ്നസ് നിലനിർത്തുന്നുണ്ട്. ആ അതോടൊപ്പം തന്നെ സിനിമയിലും അന്ന് കൂടുതൽ നമുക്ക് പോലീസിൽ ജോലി ആയതുകൊണ്ട് കൂടുതൽ വേഷങ്ങൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ നല്ല സമയമുണ്ട്, നല്ല സിനിമകളും കിട്ടുന്നുണ്ട്. ഭീഷ്മപർവം എന്നൊരു സിനിമ എനിക്ക് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അഭിനയ ജീവിതത്തിൽ ഒരു മാറ്റം തീർപ്പിച്ച ഒരു സിനിമയാണ്. അതിനുശേഷം നല്ല നല്ല റോളുകൾ കിട്ടി. ഇതിലും വളരെ മനോഹരമായ റോളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് അതിൻ്റെ പിന്നെ ഡയറക്ടർ ശ്രീജിത്തിനോടും അതുപോലെ തന്നെ അതിൻ്റെ നിർമ്മാതാക്കൾ ഫഹദ് ഫാസിലും അതുപോലെ ജീത്തു മാധവനും മറ്റ് എൻ്റെ കൂടെ സഹകരിച്ച എല്ലാ അണിയറ പ്രവർത്തകർക്കും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രോത്സാഹനവും ഉയർച്ചയും എന്നും ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ഈ സിനിമ പൈങ്കിളി എന്ന സിനിമ നിങ്ങൾ ഓരോരുത്തരും കണ്ട് വിജയിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ തമാശ പറഞ്ഞതല്ല. ഈ കുട്ടി പറഞ്ഞു, നിങ്ങൾ ഇത്രയും കോളേജിന്റെ ഹെഡാണ്, അപ്പൊ ബാക്കിയുള്ള കുട്ടികളെയും പിന്നെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തിയേറ്ററിൽ കൊണ്ടുപോയി ഈ സിനിമ കാണണം. സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് പറയണം. ഏ, ഞങ്ങൾ ചിരിച്ചിട്ടില്ലെങ്കിൽ ബാക്കി ഞാൻ പറയുന്നില്ല. ചിരിക്കും. അത് അമ്പാന്റെ പ്രകടനമൊക്കെ വേറെ തലത്തിലാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു അമ്പാനായിട്ടല്ല, ഇതിൽ വേറെ ഒരു തലത്തിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴും ഞാൻ പറയുന്നത്, ഓരോരുത്തരെ കൊണ്ടും അത് അഭിനയിപ്പിക്കുന്നതിൽ ഈ ഡയറക്ടർ അത്യധികം ആ,